ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്റെ മുൻ നിലപാട് മാറ്റി മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ. സർക്കാരിനും സർക്കാരിലെ ഉന്നതർക്കും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്നായിരുന്നു പത്മകുമാർ ആദ്യം അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. എന്നാൽ കഴിഞ്ഞ ദിവസം രണ്ടാം തവണ ചോദ്യം ചെയ്തപ്പോൾ തന്റെ മുൻ നിലപാടിൽ നിന്ന് പിന്മാറുകയാണ് പത്മകുമാർ ചെയ്തത്. എല്ലാ കുറ്റവും തന്ത്രിയുടെ മേൽ കെട്ടിവെച്ചുകൊണ്ട് മറ്റാരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് പത്മകുമാർ നടത്തുന്നത് എന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. ആദ്യ ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് മുൻ മന്ത്രി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന മൊഴിയാണ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയത്. 2019 താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിലെ നിത്യ സന്ദർശകനായിരുന്നു. അതായത് 2016 മുതൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ പരിചയമുണ്ടെന്നാണ് അന്ന് എ പത്മകുമാർ വ്യക്തമാക്കിയത്. ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ താല്പര്യമുണ്ടെന്നും സ്വർണം പൊതിയാൻ സ്പോൺസറാകാൻ താല്പര്യമുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അറിയിച്ചത് മന്ത്രിയെ നേരിട്ടാണ്. മന്ത്രിക്ക് നേരിട്ട് കത്ത് നൽകുകയായിരുന്നു. പിന്നീട് മന്ത്രിതലത്തിൽ തീരുമാനമായ ശേഷം ആണ് ആ കത്ത് തന്നിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ല, തന്നേക്കാൾ പങ്കുള്ളത് മുൻ ദേവസ്വം മന്ത്രിക്കാണ്, ഉന്നതർക്കാണ് എന്ന മൊഴിയാണ് അന്ന് പത്മകുമാർ നൽകിയത്. ദൈവതുല്യരായ ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് താൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഇതിനു മുൻപ് ഒരിക്കൽ പത്മകുമാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ രണ്ടാം ചോദ്യം ചെയ്യലിൽ പത്മകുമാർ പറയുന്നത് ദൈവതുല്യരെന്ന് താൻ ഉദ്ദേശിച്ചത് തന്ത്രിയെയാണ്. തന്ത്രിക്കും തന്ത്രിയോടൊപ്പമുള്ള ആളുകൾക്കും കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നു. അവരുടെ താല്പര്യപ്രകാരമാണ് ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികളും കട്ടളപ്പാളികളും ഒക്കെ തന്നെ മാറ്റി സ്വർണം പൂശിയത്, ചെന്നൈയിലേക്ക് കൊണ്ടുപോയതടക്കം തന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് എന്ന് പത്മകുമാർ മൊഴി നൽകുന്നു. ഇതിനിടയിൽ ഒക്ടോബർ മാസം 25-ാം തീയതി ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർക്ക് ഒരു കത്ത് ലഭിച്ചിരുന്നു. ആ കത്തിൽ ചില വ്യക്തികളുടെ പേരുകളും ശബരിമലയിലെ സ്ഥിരം ആളുകളുടെ പേരുകളും ശബരിമലയിലെ സ്ഥിരം കുഴപ്പക്കാരുടെ പേരുകളും ശബരിമലയിലെ സ്ഥിരം കച്ചവടം നടത്തുന്നവരുടെ പേരുകളുമൊക്കെ അതിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ കത്ത് പോലും പത്മകുമാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പത്മകുമാറിന്റെ താല്പര്യപ്രകാരം ചിലർ അയച്ചതാണ് എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ആ കത്തിൽ എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് അത് അതേപടി അന്വേഷണ സംഘത്തോട് ആവർത്തിക്കുകയാണ് ഇപ്പോൾ പത്മകുമാർ ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമായി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമാണ് എന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. താൻ വരെ എത്തിയാൽ മതി, താൻ കഴിഞ്ഞ് ഇനി അന്വേഷണം മറ്റൊരു രാഷ്ട്രീയ നേതാവിലേക്ക് പോകരുത് എന്ന് എ പത്മകുമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ പത്മകുമാർ പറയുന്നത് CPM-നെ, പ്രത്യേകിച്ച് സർക്കാരിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പത്മകുമാർ രഹസ്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് പാർട്ടിയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുമെന്നുവരെ നേരത്തെ പാർട്ടിക്ക് ഭയമുണ്ടായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുന്ന ഘട്ടത്തിൽ തന്നെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. ഇപ്പോൾ ഇതാ പാർട്ടി തന്നെ പത്മകുമാറിനെ നിയന്ത്രിച്ചിരിക്കുന്നു. പത്മകുമാറിനെതിരെ നടപടിയെടുത്തില്ല പാർട്ടി. പത്മകുമാറിനെ തൽക്കാലം അനുനയിപ്പിച്ച് കൊണ്ടുപോകാനും ഏതെങ്കിലും തരത്തിൽ പത്മകുമാറിനെതിരെ ഒരു നടപടിയെടുത്ത് പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു നേരത്തെ പത്തനംതിട്ട CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായ തീരുമാനം. അത് പത്മകുമാർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന മൊഴികൾ തൽക്കാലം പത്മകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. എന്തായാലും ആദ്യം നൽകിയ മൊഴി ആവർത്തിക്കാതെ ആദ്യം നൽകിയ മൊഴിയിൽ നിന്നും തീർത്തും വിഭിന്നമായ മൊഴിയാണ് ഇപ്പോൾ രണ്ടാമത് പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ പത്മകുമാറിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പത്മകുമാറിനെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെ പത്മകുമാർ മൊഴി നൽകുന്ന സാഹചര്യത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം മുൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി, മുൻ മൊഴിയിൽ നിന്ന് വ്യത്യസ്തമായ മൊഴിയാണ് ഇപ്പോൾ എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. ഇത് അന്വേഷണ സംഘത്തെ വലിയ തോതിൽ കുഴയ്ക്കുന്നുണ്ട്. കാരണം അന്വേഷണ സംഘത്തിന്റെ കടകംപള്ളി സുരേന്ദ്രനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു മൊഴി ലഭിക്കാത്ത പക്ഷം കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞേക്കില്ല. കാരണം വ്യക്തമായിട്ടുള്ള ഒരു തെളിവുകളുടെ അഭാവത്തിൽ ചോദ്യം ചെയ്യാൻ കടകംപള്ളിയെ പോലെ ഒരു MLA വിളിക്കുന്നത് വലിയ മണ്ടത്തരമായി മാറുമെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായി അറിയാം. നേരത്തെ എ പത്മകുമാർ നൽകിയ മൊഴികളടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിക്ക് ഇടക്കാല റിപ്പോർട്ട് നൽകിയിരുന്നു അന്വേഷണ സംഘം. ആ റിപ്പോർട്ടിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യണമെന്നുള്ള സൂചനകളും അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പത്മകുമാറിന്റെ ഈ മലക്കമറിച്ചിൽ, പത്മകുമാറിന്റെ മൊഴികളിലെ ഈ മലക്കമറിച്ചിലിൽ ആകെ കൺഫ്യൂഷനായിരിക്കുന്നത് അന്വേഷണ സംഘത്തിനാണ്. ഇനി കടകംപള്ളിയെ ഏത് സാഹചര്യത്തിൽ ചോദ്യം ചെയ്യാനും മൊഴിയെടുക്കാനും വിളിപ്പിക്കുമെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രധാനമായി പരിശോധിക്കുന്നത്. അതേസമയം ഒക്ടോബർ മാസം 25-ാം തീയതി സ്പെഷ്യൽ കമ്മീഷണർക്ക് ലഭിച്ച കത്തിലെ ചില ഉള്ളടക്കങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ശബരിമലയിലെ സ്ഥിരം സാന്നിധ്യമായ കുമ്പളം ബാലകൃഷ്ണൻ പോറ്റി, തലവടി മനോജ്, ആജീവനാന്ത കഴകക്കാരൻ രാധാകൃഷ്ണൻ, അത്രശ്ശേരി രാജൻ നമ്പൂതിരി, കുറിച്ചി നാരായണൻ നമ്പൂതിരി, വക്കീൽ മധുപോറ്റി, തന്ത്രിയുടെ സഹായി EMS എന്നറിയപ്പെടുന്ന ആൾ എന്നിവർ സന്നിധാനത്ത് നടത്തുന്ന അഴിമതിയെപ്പറ്റി പത്മകുമാറും വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ കത്തിലുള്ള കാര്യങ്ങൾ അതേപടി ആവർത്തിക്കുകയാണ് പത്മകുമാർ ചെയ്തിരിക്കുന്നത്. പത്മകുമാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബുദ്ധിപരമായി തയ്യാറാക്കിയതാണ് ഈ കത്തെന്നും ആ കത്ത് പത്മകുമാർ ആ കത്തിലെ കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് പത്മകുമാറിനെ രക്ഷപ്പെടുത്താനുള്ള ചില ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ പുതിയ കൊടിമരത്തിൽ സ്വർണം പൂശുന്നതിന് പറകളിളക്കി സന്നിധാനത്ത് നിന്ന് കടത്തിയതായി പത്മകുമാർ നേരത്തെ മൊഴി നൽകിയിരുന്നു. എന്നാൽ അന്വേഷണ സംഘം ഇത് പരിശോധിച്ചു. ഇത് കളവാണെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായിരിക്കുന്നു. പറകളൊന്നും തന്നെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറത്തോട്ട് പോയിട്ടില്ല എന്നും ഇത് അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടി പത്മകുമാർ നടത്തിയ ഒരു നീക്കമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ അന്വേഷണം വഴിതിരിക്കാൻ വേണ്ടി പത്മകുമാർ നൽകിയ ഒരു മൊഴിയാണ് ഇത് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം രണ്ടാം തവണ ചോദ്യം ചെയ്തപ്പോൾ തന്റെ മുൻ നിലപാടിൽ നിന്ന് പിന്മാറുകയാണ് പത്മകുമാർ ചെയ്തത്. എല്ലാ കുറ്റവും തന്ത്രിയുടെ മേൽ കെട്ടിവെച്ചുകൊണ്ട് മറ്റാരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് പത്മകുമാർ നടത്തുന്നത് എന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. ആദ്യ ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് മുൻ മന്ത്രി, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന മൊഴിയാണ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയത്. 2019 താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിലെ നിത്യ സന്ദർശകനായിരുന്നു. അതായത് 2016 മുതൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ പരിചയമുണ്ടെന്നാണ് അന്ന് എ പത്മകുമാർ വ്യക്തമാക്കിയത്. ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ താല്പര്യമുണ്ടെന്നും സ്വർണം പൊതിയാൻ സ്പോൺസറാകാൻ താല്പര്യമുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അറിയിച്ചത് മന്ത്രിയെ നേരിട്ടാണ്. മന്ത്രിക്ക് നേരിട്ട് കത്ത് നൽകുകയായിരുന്നു. പിന്നീട് മന്ത്രിതലത്തിൽ തീരുമാനമായ ശേഷം ആണ് ആ കത്ത് തന്നിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് പങ്കില്ല, തന്നേക്കാൾ പങ്കുള്ളത് മുൻ ദേവസ്വം മന്ത്രിക്കാണ്, ഉന്നതർക്കാണ് എന്ന മൊഴിയാണ് അന്ന് പത്മകുമാർ നൽകിയത്. ദൈവതുല്യരായ ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് താൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ഇതിനു മുൻപ് ഒരിക്കൽ പത്മകുമാർ വ്യക്തമാക്കിയിരുന്നു.